എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചെടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ പച്ചക്കറി ചെടികളിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാവും തോറും കീടങ്ങളുടെ ശല്യവും ഉണ്ടാവാറുണ്ട്. കീടങ്ങളെ നിയന്ത്രിക്കുവാനായി നമുക്ക് അടുക്കളത്തോട്ടത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മാർഗങ്ങളെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. ഒപ്പം നമുക്ക് അടുക്കളത്തോട്ടത്തിൽ നിന്നും പാകമായ പച്ചക്കറികൾ വിളവെടുക്കാം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ തക്കാളി ചെടിയിൽ നിന്ന് നമുക്ക് എപ്പോഴും തക്കാളി കിട്ടാറുണ്ട്. ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ തന്നെ തക്കാളി ചെടി വളർത്തിയെടുക്കുകയാണെങ്കിൽ ദാ ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള തക്കാളി നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് വിളവെടുക്കാം. കുറച്ച് തക്കാളിയും പയറുമൊക്കെ ദാ ഇതുപോലുള്ള കിളികളുമൊക്കെ എടുത്തിട്ട് പോവും. അപ്പോൾ നമ്മൾ കൃത്യസമയങ്ങളിൽ വിളവെടുപ്പ് നടത്തുക. ഒപ്പം കിളികളിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും നെറ്റൊക്കെ ഇട്ട് വെക്കാം. നമ്മുടെ വഴുതനയിൽ നിന്നും പച്ചമുളകിൽ നിന്നുമൊക്കെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിളവ് എടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ അതായത് അമരപ്പയറാണ്, അപ്പോൾ അതും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടും. കുറച്ച് അധികം തൈകൾ നമ്മൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഒരേ സമയം തന്നെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പച്ചക്കറി നമുക്ക് വിളവെടുക്കുവാനായിട്ട് സാധിക്കും. പിന്നെ കാന്താരി മുളകിൽ നിന്നുമൊക്കെ നമുക്ക് എപ്പോഴും വിളവ് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ പച്ചക്കറി ചെടികളൊക്കെ നട്ട് വളർത്തിയാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്നും വിളവ് ലഭിക്കും. മുഞ്ഞ, ചെറിയ ഉറുമ്പുകൾ ഇങ്ങനെയുള്ള കീടങ്ങളിൽ നിന്നും നമ്മുടെ ചെടിയെ സംരക്ഷിക്കാനായിട്ട് ആദ്യം നമുക്ക് കുറച്ച് ബാർ സോപ്പ് വെള്ളത്തിൽ അലിയിച്ചെടുക്കാം. അതിലേക്ക് 20 മില്ലി വേപ്പെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് 1 ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ചെടികളുടെ ഇലകളിലും അതുപോലെ തന്നെ മുഞ്ഞയൊക്കെയുള്ള ഭാഗത്ത് നമുക്ക് തളിച്ചു കൊടുക്കാം. ബാർ സോപ്പിന് പകരം നമ്മുടെ വീട്ടിൽ തുണിയലക്കാൻ ഉപയോഗിക്കുന്ന ഏത് സോപ്പ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാന്താരി ചെടി, പയറ് ചെടി, പടവലം, തക്കാളി, പാവൽ എന്നീ ചെടികൾക്കെല്ലാം തന്നെ നമുക്ക് ഈ മിശ്രിതം ഉപയോഗിക്കാവുന്നതാണ്. ഈ ലായനി നമുക്ക് 5 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ തളിച്ചു കൊടുക്കാം. കീടങ്ങൾക്ക് വേപ്പെണ്ണ വളരെ ഫലപ്രദമാണ്.
ഇത് നമ്മൾ അരിയിട്ട് കിളിപ്പിച്ച തക്കാളി തൈകളാണ്. അതിനായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ഒരു ആരോഗ്യമുള്ള തക്കാളി എടുത്തു. ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചു. വീണ്ടും ഒന്നുകൂടെ നമ്മൾ ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ എല്ലുപൊടിയും ചാണകപ്പൊടിയും മണ്ണും കൂടെയുള്ള പോട്ടിംഗ് മിക്സിലേക്ക് നമ്മൾ മുറിച്ചെടുത്ത തക്കാളി കഷ്ണങ്ങൾ എടുത്ത് മണ്ണിലേക്ക് ഇറക്കി വെച്ച് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് മണ്ണും കൂടെ തൂകിയിട്ടു. ഇത്തരത്തിൽ നമ്മൾ അരി പാകി കിളിപ്പിച്ച തക്കാളി ചെടികളാണിത്.
ഇനി നമുക്ക് തക്കാളി ചെടികൾ മണ്ണിലേക്ക് നട്ടു കൊടുക്കാം. നമ്മൾ തക്കാളി ചെടികൾ ഗ്രോ ബാഗിലാണ് നടാൻ പോകുന്നത്. അപ്പം നമ്മൾ നേരത്തെ ഒരു തക്കാളി ചെടി നട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഇതൊരെണ്ണം നട്ടു കൊടുക്കുകയാണ്. ചെറിയ ഗ്രോ ബാഗാണെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ ഒരു തൈ എന്ന തരത്തിൽ നടുന്നതായിരിക്കും നല്ലത്. ചെടികൾ നട്ട ശേഷം നമുക്ക് അതിൻ്റെ ചുവടൊന്ന് വെള്ളമൊഴിച്ച് നനച്ചു കൊടുക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ള തക്കാളി ചെടികളും കൂടെ നട്ടു കൊടുക്കാം. തക്കാളി ചെടി നടുമ്പോൾ നമ്മൾ മണ്ണിലേക്ക് അത്യാവശ്യം താഴ്ത്തി വേണം ചെടി നടുവാനായിട്ട്. നമ്മൾ ഈ സമയത്ത് തക്കാളി ചെടികളൊക്കെ നടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല വിളവ് ലഭിക്കും. അതായത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വളർത്തിയെടുത്ത പയറ് ചെടിയാണ്. പയറ് ചെടികളൊക്കെ പൂക്കുവാനും കായ്ക്കുവാനും തുടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെയാണ് നമ്മുടെ ഇത്തവണത്തെ അടുക്കളത്തോട്ടത്തിലെ വിശേഷങ്ങൾ. പച്ചക്കറികളൊക്കെ നടുവാനും വിളവെടുക്കുവാനുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ഒരു ചെറിയ Adukkalathottam ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിക്കുക. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ പുതുതായി 2 പാവൽ ചെടികളും കൂടെ നട്ട് വളർത്തിയിരുന്നു. അപ്പോൾ പാവൽ ചെടികളൊക്കെ നന്നായിട്ട് വളർന്നു, അതിൽ വള്ളി വീശി, അതുപോലെ തന്നെ പൂക്കളും ഉണ്ടാകുവാൻ തുടങ്ങിയിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവുമൊക്കെ അടുക്കളത്തോട്ടത്തിലൂടെയുള്ള നടത്തം നമ്മുടെ മനസ്സിനും കണ്ണിനും സന്തോഷം പ്രദാനം ചെയ്യുന്നതാണ്. വൈകുന്നേരം ഇരുട്ട് വീണ് തുടങ്ങുന്ന സമയമാവുമ്പോൾ നമ്മുടെ വീട്ടിൽ 2 അതിഥികൾ വരാറുണ്ട്. ഏകദേശം 4 വർഷമായി നമ്മുടെ വീടിൻ്റെ അരികിലുള്ള ഈ വള്ളിച്ചെടിയുടെ ഇലകൾക്കിടയിലാണ് ഈ കിളികൾ താമസിക്കുന്നത്. അവർ മുട്ടയിടുന്ന സമയമാവുമ്പോൾ വേറെ എവിടെയെങ്കിലും കൂടുണ്ടാക്കും, മുട്ടയിടുകയൊക്കെ ചെയ്യും. വൈകുന്നേരമുള്ള അടുക്കളത്തോട്ടത്തിലൂടെയുള്ള നടത്തവും കിളികൾ ചേക്കേറുന്ന കാഴ്ചയും വിളവെടുപ്പും എല്ലാം വളരെ മനോഹരമാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.